നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 139. മേഘങ്ങൾ ഉയരുന്നത് ഹിങ്കാരം, രൂപം കൊള്ളുന്നത് പ്രസ്താവം, വർഷിക്കുന്നത് ഉദ്ഗീതം, കൊള്ളിമീനും ഇടിവെട്ടും പ്രതിഹാരം, മഴ പെയ്യുന്നത് നിധനം. ഈ വൈരൂപസാമം മേഘത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ വൈരൂപസാമം മേഘത്തിൽ സ്ഥിതി ചെയ്യുന്നതായി അറിയുന്നവന് സുരൂപങ്ങളും വിരൂപങ്ങളുമായ മൃഗങ്ങളെ ലഭിക്കുന്നു. അയാൾ പൂർണ്ണ ആയുഷ്മാനായും ഭവിക്കുന്നു, പ്രശസ്തമായും ജീവിക്കുന്നു. സന്താന സമ്പത്തും മൃഗസമ്പത്തും അയാൾക്കുണ്ടാകുന്നു. യശസ്സുകൊണ്ട് മഹാനുമാകുന്നു. വർഷിക്കുന്ന മേഘത്തെ നിന്ദിക്കരുത് എന്നതാകുന്നു അയാളുടെ വ്രതം. വസന്തം ഹിങ്കാരം, ഗ്രീഷ്മം പ്രസ്താവം, വർഷം ഉദ്ഗീതം, ശരത്ത് പ്രതിഹാരം, ഹേമന്തം നിധനം. ഈ വൈരാജസാമം ഋതുക്കളിലും നിലകൊള്ളുന്നു. ഇങ്ങനെ വൈരാജസാമം ഋതുക്കളിൽ സ്ഥിതി ചെയ്യുന്നു എന്നറിയുന്നവൻ സന്തതികളാലും ബ്രഹ്മ തേജസ്സാലും ശോഭിക്കുന്നു. അയാൾ പൂർണ്ണ ആയുസ്സോടെ പ്രശസ്തമായും ജീവിക്കുന്നു. അയാൾക്ക് സന്താന സമ്പത്തും മൃഗസമ്പത്തും ഉണ്ടാകുന്നു. യശസ്സിനാൽ മഹാനുമാകുന്നു. ഋതുക്കളെ നിന്ദിക്കരുത് എന്നതാകുന്നു അയാളുടെ വ്രതം. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.